അസ്സലാമു അലൈക്കും. ഉമ്മമാർക്ക് ഒഴിവില്ലെങ്കിലേ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കണ മക്കളുണ്ടാവുമല്ലോ, ഓലങ്ങോട്ട് ഏൽപ്പിച്ചോളി കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഒരുവിധം പലഹാരങ്ങളൊക്കെ നമ്മൾ ഉമ്മമാർക്ക് മാത്രമേ കഴിയുള്ളൂ. പക്ഷേ ഈ ഒരു സുന്ദരി കുട്ടപ്പനായ ഈ ഒരു പലഹാരം ഉണ്ടല്ലോ, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള സാധനങ്ങളോ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, കുറഞ്ഞ ചിലവിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല സംഭവം തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെറിയതായിട്ടൊരു ഫില്ലിങ് റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇതുപോലൊരു ചട്ടി തീ വെച്ചിട്ട് അതിലേക്ക് ഒരു 3-ഓ 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ലേശം കടുകും അതുപോലെ തന്നെ ലേശം വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് കുറഞ്ഞൊരു ചോപ്പുണ്ട്, നല്ല മൂത്ത പച്ചമുളകാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് ഇഷ്ടമില്ലാത്തവർ ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു അര കഷ്ണം, മുഴുവനില്ല, ഒരു അത്യാവശ്യം വലുപ്പമുള്ള വലിയുള്ളി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതിന് പകുതി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളടുത്ത് മീഡിയം സൈസുള്ള സവാളൊക്കെ ആണെങ്കിൽ ഒന്നെടുത്തോളി. അതുപോലെ തന്നെ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു കുഞ്ഞു തക്കാളിയും കൂടെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് മല്ലിച്ചപ്പ്. അതും ഒരു അര പിടി നല്ല പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് തീയൊക്കെ ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേഗം ഒന്ന് മൂടി വെച്ചാൽ കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ ഒരു സവാളയും തക്കാളിയും ഒക്കെ നല്ലോണം മയങ്ങി മയങ്ങി കുഴഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിതേക്ക് ഇഞ്ചി വെളുത്തുള്ളി അമ്മാതിരി സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇഞ്ചി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആ ഒരു എണ്ണയ്ക്ക് നേരെ ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഞാനിതിലേക്ക് മല്ലിപ്പൊടിയോ ഗരം മസാലപ്പൊടിയോ ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മൾ ഈ ഒരു പലഹാരത്തിന്. നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല ഇല്ല എന്നുണ്ടെങ്കിൽ ആരും ടെൻഷനാണ്ട. അതിന് പകരം 1/4 ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഈ ഒരു പലഹാരം ടേസ്റ്റ് ഉണ്ടാവില്ല. പാകത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് ലേശം ഉപ്പ് ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു 2-3 വിസിലടിഞ്ഞിട്ട് ആ ഒരു പ്രഷറൊക്കെ അതിൽ തന്നെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഉരുളൻകിഴങ്ങ് ഇതിലിട്ടിട്ട് തന്നെ ഒന്ന് കൈകൊണ്ട് എടുക്കാൻ പറ്റില്ല, കാരണം നല്ല ചൂടാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട്, അത് സ്പാച്ചിലല്ല, നിങ്ങൾ ചട്ടകം കൊണ്ടാണ്, മരച്ചട്ടകം കൊണ്ടൊക്കെയാണ് ഇളക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതുകൊണ്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് നല്ലോണം നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം ഉടഞ്ഞ് കിട്ടും. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിക്കരുത്. ഒരു കാ ഗ്ലാസ് വെള്ളമൊക്കെ ആണെങ്കിൽ ഓക്കെ, 2-3 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ആണെങ്കിൽ അതിലൊഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതാ നമുക്കിനി ഇതിലേക്ക് ലേശം പൊടി എന്ന് പറഞ്ഞാലൊരു മുക്കാ കപ്പ്, ഒരു മുക്കാ ഗ്ലാസ് മൈദമാവ്. ഇനിയിപ്പോൾ ഗോതമ്പ് മാവായാലും കുഴപ്പമില്ല, ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഏത് പൊടിയാണ് നിങ്ങൾ എടുത്തോളി. പക്ഷേ അരിപ്പൊടി ഒന്നും ഇതിനെടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കൊരു ക്രിസ്പി ആയിട്ടായിരിക്കും എടുക്കുക കൂടുതൽ. അപ്പോൾ മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എടുക്കുക. ഞാനിപ്പം നിങ്ങൾ കണ്ടില്ലേ ഫസ്റ്റിൽ തന്നെ ഞാൻ ചെരിയണത് അത്രയും എണ്ണം കിട്ടും കേട്ടോ. ഈ ഒരു മുക്കാ കപ്പ് പൊടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ കൂടുതൽ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സൊക്കെ എടുക്കുക. അപ്പോൾ അത് നിങ്ങളെ ഇഷ്ടം. അപ്പോൾ അതാ ഞാൻ ആ ഒരു മുക്കാ ഗ്ലാസ് മൈദപ്പൊടിക്ക് ലേശം ഉപ്പും അതുപോലെ തന്നെ ഒരു ലേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിലും. അപ്പോൾ ഞാൻ 2 പ്രാവശ്യം ഓയിൽ ഇതിൽ കിട്ടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ലേശമാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഇത് 2 പ്രാവശ്യം കിട്ടിച്ചാട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തന്നെ മതി, കാരണം നമ്മൾ കുറച്ച് പൊടിയല്ലേ എടുക്കണുള്ളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് കുഴച്ച് കുറച്ച് വെള്ളം, പച്ചവെള്ളം ഒഴിച്ചിട്ട് സാധാ മാവ് കുഴക്കണ പോലെ കുഴച്ചതിന് ശേഷം പിന്നെ നമ്മളെ കൈയൊക്കെ ഒന്ന് റെഡി ആവാനും ഇതൊന്നും കൂടി നല്ലോണം സോഫ്റ്റായിട്ട് കുഴഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ട് ഇത്തിരിയും കൂടി ഓയിൽ കയ്യിലൊന്ന് പുരട്ടിയിട്ട് ഇതാ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഇതുപോലൊരു പാമ്പുച്ചിനെ പോലെ ആക്കിയിട്ട് ചെറിയ ചെറിയ വട്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് കട്ടി വെക്കാനൊന്നും വേണ്ട. ഇതുപോലൊരു കത്തി വെച്ചിട്ടോ ഇതുപോലൊരു സ്പാച്ചില വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതിയാവും. വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ വട്ട് മുറിച്ചാലും മതിയാവും. പക്ഷെ നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടാവും, കാരണം മൈദപ്പൊടിയല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചിട്ടോ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കട്ടോ. ചെറിയ ബോൾസാക്കി എടുത്താൽ മതി, ഒരുപാട് വലിപ്പം വേണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ പത്തിരി ഒരുപാട് വലുതായി പോവും. ഒരു പപ്പടത്തിനേക്കാളും കുറച്ചും കൂടെ വലുപ്പമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനായിട്ടുള്ള വട്ടെടുക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പരത്താൻ കഴിയാത്ത ആളുകളൊന്നും ആരും ടെൻഷൻ ആവണ്ട, നിങ്ങൾ പ്രസ്സുമ്മൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതിയാവും.
ഒത്തിരി ഓയിൽ ആ ഒരു പ്രസ്സുമ്മൽ പുരട്ടിയിട്ട് ഇതുപോലെ വട്ട് വെച്ചിട്ട് നല്ലോണം അമർത്തി കൊടുത്താൽ ഈ പത്തിരി റെഡിയാവും കേട്ടോ. പക്ഷെ ഞാനിതിപ്പോൾ ഇങ്ങനെ ഇതുമ്മൽ വെച്ച് ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരുപാട് തിരക്കാണ് കാര്യമില്ലേ, നോമ്പ് തുറക്കണ സമയമാകുമ്പോഴേക്കും പത്തിരിയും കറിയും, ഇനിയിപ്പോൾ പത്തിരിയല്ല ചോറോ പല വിഭവങ്ങളും ഓരോരുത്തരും ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുക. ഇനി എന്താണെങ്കിലും ആ ഒരു സമയത്ത് ഒരുപാട് തിരക്കാണ്. കറിയായിട്ടും ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും ഇനിയിപ്പോൾ തരിക്കഞ്ഞൊക്കെ കായ്ച്ചുണ്ടാക്കണ അതും അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരുപാട് തിരക്കുള്ള സമയത്തൊക്കെ എന്തായാലും നമുക്ക് പലഹാരം റെഡിയാക്കേണ്ടി വരും. കാരണം നമ്മൾ മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഒരു ഇടങ്ങേറായിരിക്കും നോമ്പ് തുറക്കണ സമയത്ത്. ഇനിയിപ്പോൾ എല്ലാവരും ഒരു ഇഷ്ടവിഭവമാണ് സമൂസ. അപ്പോൾ സമൂസനേക്കാളും ടേസ്റ്റുമാണ് സമൂസന്റെ കാ ഭാഗം ചിലവുമില്ല. സമൂസ ഉണ്ടാക്കണ അത്ര നയിപ്പില്ല കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ. കുഞ്ഞു മക്കളെന്ന് പറഞ്ഞാൽ ഏകദേശം 2-3 വയസ്സായ മക്കളല്ല കേട്ടോ, ഈ സ്കൂളിലൊക്കെ പോയിട്ട് പോണ മക്കളുണ്ടാവുമല്ലോ, 8 9ലൊക്കെ പഠിക്കണേ ആ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു പത്തിരി പരത്തുന്ന പ്രശ്നം മാത്രമേ ഉള്ളെങ്കിൽ ആ ഒരു പ്രസ്സിൽ അമർത്തിയാൽ മതിയാവും. മക്കളോട് പറയാം, മോളെ ലേശം മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഓൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ചുറ്റിക്കണ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഏതായാലും ഒന്നും കൂടി ചുറ്റിച്ച് കാണിച്ചു തരാം. സിമ്പിളാണ് കേട്ടോ, അങ്ങനെ ഒരു ചുറ്റിക്കാൻ വലിയ പ്രയാസം ഒന്നുമില്ല. പിന്നെ ഇതിനൊരു പ്രത്യേകം നമ്മളൊന്നും ഉണ്ടാക്കണില്ലല്ലോ, ഒരു പത്തിരി പരത്ത അത്രയല്ലേ ഉള്ളൂ. ഇതട്ടോ, പത്തിരി ഇതുപോലെ പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കനോ ബീഫോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ഫില്ലിംഗ് ആണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് കുറച്ച് പച്ചപ്പട്ടാണി ഉണ്ടല്ലോ, അത് ലേശം ഒന്ന് ഒരു ലേശം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കയ്യിലോളം ഒന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത്, നിങ്ങൾക്ക് അങ്ങനെ പച്ചപ്പട്ടാണി ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചൊരു 2 മണിക്കൂർ പട്ടാണി വെള്ളത്തിട്ടിട്ട്, പട്ടാണി എന്ന് പറയുമ്പോൾ മനസ്സിലാവണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, നമ്മൾ മലപ്പുറക്കാർ പച്ചപ്പട്ടാണി എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഒരുപാട് നാട്ടിലുള്ള ജില്ലക്കാർ, ഒരുപാട് ജില്ലക്കാർ കാണായതുകൊണ്ട് തന്നെ ഇനി പച്ചപ്പട്ടാണി എന്ന് മനസ്സിലാവില്ല, ഗ്രീൻ പീസ് മനസ്സിലായില്ലേ. അപ്പോൾ ഈ ഗ്രീൻ പീസ് എടുത്തിട്ട് 2 മണിക്കൂർ വെള്ളത്തിട്ടിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വെക്കുമല്ലോ, ആ ഒരു സമയത്ത് ഉരുളക്കിഴങ്ങിന്റെ കൂടെ ആ ഒരു ഗ്രീൻ പീസും ഒന്ന് കുക്കറിലിട്ട് കൂക്കിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസിനായിട്ട് പ്രത്യേകിച്ചൊരു സമയമൊന്നും വേണ്ട, ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ കൂടെ തന്നെ ആകുമ്പോൾ എളുപ്പമാണല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ ഇതാ ഇതുപോലെ കേട്ടോ ചുറ്റേണ്ടത്. നിങ്ങൾ കണ്ടില്ലേ, നല്ല എളുപ്പമാണ് കേട്ടോ ചുറ്റാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ ചുറ്റാത്തതാ, ലാസ്റ്റിൽ ചുറ്റുന്നത് അങ്ങോട്ടാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒരു മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ. പത്തിരി പരത്തി കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂണ്, എന്ത് ഭംഗിയുണ്ടല്ലോ കാണാൻ, 1 ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കട്ടോ. ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിതാ ഇത് കിട്ടും, ഈ ഒട്ടിക്കണ സാധനം. അത് എന്നിട്ട് ഇതാ ഒരു സ്പാച്ചുലമലാക്കിയിട്ട് ഇതുപോലെ ചുറ്റോടിറ്റും ചുറ്റിക്കണം എന്നൊന്നുമില്ല, രണ്ട് സൈഡിലും ആക്കിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു സൈഡും പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ കുറേശ്ശെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് അടിഭാഗമൊക്കെ നല്ലോണം പ്രസ് ചെയ്യണം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തും സൈഡിലും കുറച്ചും കൂടെ ഇങ്ങനെ ഈ ഒരു മിക്സ് ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ല ഉഷാറായിട്ട് ഒട്ടുന്നുണ്ടല്ലേ, എന്ത് ഭംഗിയിലൊട്ടും. എന്നിട്ട് ഇതാ ലാസ്റ്റ് ഭാഗം നമ്മൾ അങ്ങോട്ടല്ല ഒട്ടിക്കേണ്ടത്, ഇങ്ങോട്ട് തിരിച്ചാണ് കേട്ടോ ഒട്ടിക്കണത്. ഒരു ഭംഗിക്ക് ഒരു നല്ലൊരു മോഡൽ പലഹാരമാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് തന്നെ ഒട്ടിക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെക്കണ സമയത്ത് എന്ത് ചെയ്യണം, നമ്മളിത് വെക്കണ സ്ഥലത്തൊക്കെ ലേശം മൈദപ്പൊടി സ്പ്രെഡ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം പരത്തി കഴിയുമ്പോഴേക്കും ആ റാക്കുമ്മൽ ഇത് ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക, മൈദപ്പൊടി സ്പ്രെഡ് ചെയ്യണം, അത് നിങ്ങൾ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷായിട്ട് ഇതുപോലെ വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാനത് മുഴുവനും അങ്ങനെ എടുക്കുന്ന സമയത്തും കുറച്ചൊന്ന് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതാ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി പലഹാരമാണ്. ഇതാ ഫില്ലിങ് കുറച്ച് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫില്ലിങ് വെക്കണതിനനുസരിച്ചിട്ടാണ്, നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഫില്ലിങ് വെച്ചോളി. അപ്പോൾ ഇതാ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കാനും നല്ല എളുപ്പം തന്നെയാണ്, ഒരുപാട് സമയമോ ഒന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളിത് അതുപോലെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് കത്തിക്കട്ടോ. ഇനിയിപ്പോൾ ഇത് വേവാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമൊക്കെ മാറ്റി മീഡിയം ടു ലോ ഫ്ലെയിമൊക്കെ ആക്കി ഒന്നിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ നല്ലോണം നമ്മൾ സൂപ്പറാക്കിയിട്ട് വേവിച്ചതായതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഈ പുറം ഭാഗത്തുള്ളതും നമ്മൾ തിന്നായിട്ട് പരത്തി പത്തിരിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കട്ടിയൊന്നുമില്ല. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് ഒരുപാട് ചുറ്റി ഒന്നും നമ്മൾ ചിക്കൻ റോളൊന്നും ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് ഉള്ളിലേക്കൊന്നും നമ്മൾ ചുറ്റിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു പുറം ഭാഗം മാത്രം ഒന്ന് ചുറ്റി ഒന്നിങ്ങനെ മടക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കട്ടിയോ ഒന്നുമില്ല കേട്ടോ. നല്ല തിന്നായിട്ടുള്ള പത്തിരിയായിരുന്നു. നിങ്ങൾ കണ്ടില്ല, ആ ചെറിയൊരു ബോൾസ് കൊണ്ടല്ലേ ഇത്രയും എണ്ണ ഉണ്ടാക്കിയത്. അപ്പോൾ തീരെ കട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ഒന്ന് സമയമാകുമ്പോൾ ഒരു ഭാഗം ഗോൾഡൻ ബ്രൗൺ കളറാവണ സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിതിങ്ങനെ ഇങ്ങനെ ഇതാക്കുകയാണ്. എന്നിട്ട് ഇതാ അതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പം നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കണ സമയത്ത് ഇത് കുറച്ചൊന്നിങ്ങനെ പൊങ്ങി പൊള്ളപ്പനായി വരും കേട്ടോ. ഒരു ടെൻഷനാവണ്ട. നിങ്ങൾ കാണുന്നില്ലേ, മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു ഉണ്ടപ്പക്രുവായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. കാരണം എന്താ വെച്ചാൽ നമ്മളിത് എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം പൊള്ളി പൊങ്ങി വരുമ്പോൾ നമ്മൾ സാധാരണ ഒരു പപ്സൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന സമയത്തുണ്ടാവുമല്ലോ, ഒരു ഒരു പൊള്ളച്ച പോലെ അതുപോലെ പൊള്ളച്ച് വരും കേട്ടോ. പക്ഷേ നല്ല എളുപ്പമുള്ളൊരു പലഹാരമായതുകൊണ്ട് തന്നെ ആരും ഇത് ഉണ്ടാക്കും. ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സമൂസ വാങ്ങണമെങ്കിൽ ഒരുപാട് ക്യാഷ് കൊടുക്കണം. പക്ഷേ സമൂസക്ക് ഇത്ര ഒരു ഇത് കിട്ടൂല. ഇത് രണ്ടെണ്ണം അല്ല, ഇതൊന്നും മതി കേട്ടോ ഒരാൾക്ക്. പിന്നെ നമ്മളിപ്പോൾ സമൂസൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നൊക്കെ കഴിക്കും. പക്ഷേ ഇതൊന്നാകുമ്പോൾ എന്താ വെച്ചാൽ അത്രയും ഒരു ഉഷാറുള്ളൊരു പലഹാരമായതുകൊണ്ടാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിക്കോളേണ്ടി കേട്ടോ. കാരണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ കഴിക്കണ സമയത്ത് ഈ പിന്നെ തികഞ്ഞില്ല എന്ന് വിചാരിക്കണ്ട. കാരണം ഇത് ഉണ്ടാക്കിയവരൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ട് നിന്നിട്ടുണ്ട്. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു മുക്കാൽ ഗ്ലാസ് പൊടി ആക്കണ്ട. ഇപ്പം നിങ്ങളെ വീട്ടിലൊരു 5 പേരാണെങ്കിൽ ഒരു അഞ്ചെണ്ണത്തിനൊരു മുക്കാൽ ഗ്ലാസ് ഓക്കെ, ആറെണ്ണമൊക്കെ കിട്ടും, ആറും ഏഴൊക്കെ കിട്ടും. നമ്മളൊന്നും കൂടെ ചെറുതാക്കി ഏഴെണ്ണമൊക്കെ അളവ് കിട്ടും. പക്ഷേ മൈദക്ക് ഇപ്പോൾ എന്തായാലും ഒരു മുക്കാൽ ഗ്ലാസ് മൈദക്ക് വലിയൊരു കാശൊന്നും കൊടുക്കണ്ട. ഒരു കിലോ മൈദക്ക് തന്നെ, ഒരു കിലോ മൈദക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുകൊണ്ട് ഇഷ്ടം പോലെ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഇതൊരു 200 ഗ്രാം മൈദ പോലും നമുക്കിതിന് വേണ്ട. അപ്പോൾ 200 ഗ്രാം മൈദ പോലും വേണ്ടാതെ നമുക്ക് ഇത്രയും പലഹാരം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതും നല്ല വലുപ്പത്തോടു കൂടി തന്നെയാണ്, കുഞ്ഞോ ഒന്നുമല്ല. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരു ഗ്ലാസ് പൊടി തന്നെ എടുത്തോളൂ കേട്ടോ. നമുക്കൊരു 8 9 എണ്ണ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്തൊരു ഭംഗിയുണ്ടല്ലേ കാണാൻ. പക്ഷെ ഇത് ഉണ്ടാക്കാൻ എന്തൊരു സിമ്പിളാണ്. ഇതിലുണ്ടല്ലോ നമ്മൾ ഉള്ളിൽ ചെയ്തിട്ടുള്ള ആ ഒരു ഫില്ലിങ്, അതൊരു നമ്പർ 1 ഫില്ലിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കി. ഇത് ഞാൻ എടുക്കുന്ന സമയത്ത് ചട്ടകം തട്ടിയപ്പോൾ നല്ല മുരിഞ്ഞ് നിൽക്കില്ലേ, സ്പൂണോ ചട്ടകം എന്തോ തട്ടിക്കാണ്ട് അപ്പോൾ കോരി എന്തോ തട്ടിയാണ്ട് ഇട്ടൊന്നുമില്ല അങ്ങോട്ട് പൊട്ടിയതാട്ടോ. ഉള്ളൊക്കെ അങ്ങോട്ട് തുരന്നാണ്ട് പോയി. കാരണം നല്ല ക്രിസ്പിയായി നിൽക്കുന്ന സമയത്ത് തൊട്ടപ്പോതിന് പപ്പടം പൊട്ടണ പോലെ പൊട്ടിയതാണ്. അപ്പം എന്താ വെച്ചാൽ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടാവും ചിലപ്പം. അധികം ആളുകൾ മറക്കുമല്ലോ, കാരണം നമുക്കൊരു വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മറക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്, ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും സിമ്പിളായിട്ടുള്ള, ഇത്രയും സിമ്പിൾ പറഞ്ഞാൽ ഇതിലേറെ സിമ്പിളായിട്ടുള്ള സിമ്പിൾ പലഹാരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇത്രയും ടേസ്റ്റും ഭംഗിയും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ, നമ്മളൊരു നോമ്പ് സൽക്കാരൊക്കെ ഉണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിത് മുന്നേക്ക് നല്ല നല്ല ഒരു ഇഷ്ടത്തോടു കൂടി നമുക്ക് വെച്ചെടുക്കാൻ പറ്റുന്ന നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള, അതും വലിയൊരു ചിലവൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കി എത്ര കഴിച്ചാലും പൂതി തീരില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലഹാരമായതുകൊണ്ട് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളൊരു വീഡിയോ ഒരു പക്ഷേ എല്ലാവർക്കും എത്തണില്ല എന്നുണ്ടെങ്കിൽ എത്തിയോലൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അഭിപ്രായം എന്തായാലും കുഴപ്പമില്ല, നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പോസിറ്റീവ് കാണുമ്പോൾ എനിക്കൊന്നും കൂടി ശരിയാക്കാൻ കഴിയും, അതുപോലെ തന്നെ നെഗറ്റീവ് കണ്ടാൽ ഒന്നും കൂടി ശരിയാക്കാൻ കഴിയും. പക്ഷേ പോസിറ്റീവ് കാണുമ്പോൾ ഒന്നും കൂടി മനസ്സിനൊരു എനർജി കിട്ടുകയും ചെയ്യും കേട്ടോ. അതൊക്കെ നിങ്ങളെ താല്പര്യമാണ്.
ഇനിയിപ്പോൾ പോസിറ്റീവ് ഇട്ട് വിചാരിച്ചാണ്ട് നെഗറ്റീവ് ഇട്ടോലോട്ട് ദേഷ്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഏതായാലും നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാരെ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ ഒരിക്കലും കൂടെ പറയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങളോട് പറയാനേ എനിക്ക് കഴിയുള്ളൂ. നല്ല ചൂടാണ് കേട്ടോ, കൈയൊക്കെ പൊള്ളുന്നുണ്ട്. കാരണം ഇപ്പം ഇങ്ങോട്ട് തീമെന്ന് കോരിയിട്ടല്ലേ ഉള്ളൂ. എന്താ വെച്ചാൽ ഞാൻ ഈ വേഗം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ എല്ലാവർക്കും ഒരു മണിയാകുമ്പോഴേക്കും നിങ്ങളെ മുന്നിലേക്ക് ഇത് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്കിലല്ലേ നിങ്ങൾക്കിത് പെട്ടെന്നൊന്നും ഉണ്ടാക്കാനൊക്കെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നല്ല സോഫ്റ്റ് ഇതുണ്ടല്ലേ, നല്ല ക്രിസ്പിയും സോഫ്റ്റും എല്ലാം കൂടെയാണ് കേട്ടോ. ഇത് നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ പാൽ ചായൻ്റെ കൂടെ ഒന്നും വേണ്ട, നമ്മൾ ജ്യൂസൊക്കെ കുടിക്കൂലേ നോമ്പറക്കണ സമയത്ത്, അതിൻ്റെ കൂടെ ഒക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ. ഒന്ന് കിട്ടിയാൽ മതി, പിന്നെ നമുക്ക് വേണ്ട, അത്രക്കും ടേസ്റ്റാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചിക്കനോ ബീഫോ ഒക്കെ ചേർക്കട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്നും കൂടി പറയാം കേട്ടോ, മറക്കല്ലേ, ലൈക്ക് ചെയ്യ്, പിന്നെ ഷെയറും ചെയ്യട്ടോ. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.